ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് പ്രചരണം തുടങ്ങുകയാണ്. ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിടം സന്ദർശിക്കും. പാണക്കാടെത്തി നേതാക്കളെയും കാണും. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഇന്നുണ്ടാകും. ആ റോഷിപാലും ദീപക് മലയമ്മയും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം നമ്മൾ റോഷിപാലിലേക്ക് പോകുന്നു. ആ റോഷിപാൽ, ഷൗക്കത്ത്, ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് പ്രചരണം തുടങ്ങുകയാണ്. പി വി അൻവർ ഇടഞ്ഞു നിൽക്കുന്നതൊന്നും ഷൗക്കത്ത് വകവയ്ക്കുന്നതേയില്ല. അതാ ഭാഗത്ത് അനുനയ നീക്കം നടക്കുന്നു. വലിയ ആത്മവിശ്വാസത്തിലാണ് ആര്യാടൻ ഷൗക്കത്ത് ഇറങ്ങുന്നത്. പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും ഒക്കെ കണ്ടതുപോലെ വലിയ ആത്മവിശ്വാസം, പാലക്കാടുമൊക്കെ കണ്ടതുപോലെ ആത്മവിശ്വാസം യു ഡി എഫ് ക്യാമ്പിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. യു ഡി എഫ് നേതാക്കളൊക്കെ ഇന്നിപ്പോൾ നിലമ്പൂരിലേക്ക് എത്തുമോ? പ്രചരണം ഔദ്യോഗികമായി ഇന്ന് തുടങ്ങുമോ?
അരുൺകുമാർ, ഇന്നലെ രാത്രിയോടെ തന്നെ മണ്ഡലത്തിന്റെ ചുമതലയുള്ള എ പി അനിൽകുമാർ കൊച്ചിയിൽ നിന്നും ഇങ്ങോട്ടേക്ക് മലപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തുമായി കൂടിക്കാഴ്ച നടത്തും. മറ്റു കോൺഗ്രസ് നേതാക്കൾ, കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഉച്ചയോടെ തന്നെ നിലമ്പൂരിലെത്തും. ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് നിലമ്പൂരിൽ യു ഡി എഫിന്റെ നേതൃയോഗം വെച്ചിട്ടുണ്ട്. മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പങ്കെടുക്കും. പ്രതിപക്ഷ നേതാവും ഒപ്പം കെ പി സി സി അധ്യക്ഷനും മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്ത് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാകും. ഒപ്പം തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ തീയതി കൂടി തീരുമാനിക്കും. നാമനിർദ്ദേശ പത്രിക എപ്പോൾ സമർപ്പിക്കണം എന്ന കാര്യത്തിലടക്കം ഒരു വ്യക്തതയുണ്ടാകും. തൊട്ടു പിന്നാലെ തന്നെ അതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് പോകും. ഇന്ന് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കളും ഒപ്പം തന്നെ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. ഒപ്പം പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ ഖബർസ്ഥാനിലേക്ക് പോകുന്നുണ്ട്, പാണക്കാട് തറവാട്ടിലേക്കും പോകുന്നുണ്ട്. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട സന്ദർശനങ്ങളും കൂടിയാലോചനകളും മാത്രമാണ് ഇന്ന് ആര്യാടൻ ഷൗക്കത്തിന്റെ ഇതായിട്ടുണ്ടാവുക. പിന്നീട് പ്രചാരണ തീയതിയൊക്കെ പിന്നീടാണ് തീരുമാനിക്കുക. ഏതായാലും ഇന്ന് ഉച്ച തിരിഞ്ഞ് ചേരുന്ന യു ഡി എഫിന്റെ യോഗത്തിലാണ് അങ്ങനെയുള്ള പ്രചാരണ ദിവസം എപ്പോൾ തുടങ്ങണം, വാഹന പ്രചാരണ ജാഥ എപ്പോൾ തുടങ്ങണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തമായ തീരുമാനം അപ്പോഴാണ് ഉണ്ടാവുക. ഏതായാലും വലിയ ആവേശത്തിലും ആത്മവിശ്വാസത്തിലുമാണ്. അതിനിടയിൽ തന്നെ ഈ പി വി അൻവറിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ യു ഡി എഫ് നേതാക്കൾ ഇന്നലെ പരസ്പരം ആലോചിച്ചാണ് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയെ ചുമതലപ്പെടുത്തിയത്. യു ഡി എഫ് ചെയർമാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കമുള്ള മുതിർന്ന നേതാക്കൾ കൂടിയാലോചന നടത്തി U D F തീരുമാനപ്രകാരമാണ് ഇന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി.
യെസ്, okay okay Roshy, ഞാൻ എന്തായാലും ആര്യാടൻ ഷൗക്കത്തിനോടൊപ്പം തുടരുക. നമുക്ക് ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രതികരണം വളരെ പ്രധാനപ്പെട്ടത്. ഇന്നലെ തന്നെ വളരെ പ്രധാനപ്പെട്ട പ്രതികരണം റിപ്പോർട്ടർ ടി വിയിലാണ് ആര്യാടൻ ഷൗക്കത്ത് നടത്തിയത്. ഞങ്ങളുടെ ഭിന്നിപ്പുണ്ടാക്കാൻ ആര് വിചാരിച്ച് നടക്കില്ല എന്നുള്ളതാണ് പി വി അൻവറിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്ത് ഇന്നലെ പറഞ്ഞിരിക്കുന്നതും. ആര്യാടൻ ഷൗക്കത്ത് തൽക്കാലം പി വി അൻവറിനെ ഒരു വലിയ ഇമ്പാക്റ്റ് ആയിട്ട് കണക്കാക്കുന്നില്ല. ആര്യാടൻ ഷൗക്കത്ത് ഇന്നിപ്പോൾ സന്ദർശനങ്ങളൊക്കെ നടത്തി പ്രചരണത്തിന് തുടക്കമിടുകയാണ്. യു ഡി എഫിന്റെ നിർണായകമായ യോഗമുണ്ട്. റോഷിയാണ് നമുക്കൊപ്പം ചേർന്നത്.